ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ എണ്ണൂറ്റി ഇരുപത്തിയെട്ടാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത ശുദ്ധമുള്ള മത്തായി പത്തൊമ്പതാം അധ്യായം പതിനേഴാമത്തെ തിരുവചനം. ജീവനിൽ കടക്കുവാൻ ഇച്ഛിക്കുന്നു എങ്കിൽ കൽപ്പനകളെ പ്രമാണിക്കുക. ദൈവത്തിന്റെ വചനമനുസരിച്ച് നമ്മുടെ ഈ ലോക ജീവിതം ഒരു പരദേശവാസമാണ്. താൽക്കാലികമായ ഈ ജീവിതം അവസാനിക്കുമ്പോൾ നിത്യമായ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനാണ് ക്രിസ്ത്യാനികളായവരെല്ലാം ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു നിത്യജീവനിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ദൈവകൽപ്പനകളെ പ്രമാണിക്കുവാനായിട്ട് നാം തയ്യാറാകണം എന്നാണ് കർത്താവ് നമ്മോട് പറയുന്നത്. ഇന്നലെയോടെ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞു. നല്ല മാർക്ക് കിട്ടണമെന്ന് പരീക്ഷ എഴുതിയ കുട്ടികളൊക്കെയും ആഗ്രഹിച്ചാൽ മാത്രം മതിയോ? പരീക്ഷയ്ക്ക് മുമ്പായി അധ്യാപകൻ പറഞ്ഞു കൊടുത്തതായ കാര്യങ്ങൾ കൃത്യമായി പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവന്നവർക്ക് മാത്രമേ അവർ ആഗ്രഹിച്ച പോലെയുള്ള വിജയം കൈവരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ നന്മയ്ക്കായി നൽകിയിട്ടുള്ള കൽപ്പനകൾ നമ്മുടെ ജീവിതത്തിലെ അന്ധത നീക്കുവാനുള്ള വിളക്കുകളാണ്. ജീവിതത്തിൽ വെളിച്ചമുണ്ടാകണം എന്ന് ആഗ്രഹിച്ചാൽ മാത്രം പോരാ, ഈ വെളിച്ചത്തെ സ്വീകരിക്കുവാനും നമ്മൾ തയ്യാറാകണം. വെളിച്ചത്തിൽ നടക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി നമുക്ക് മുന്നേറാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലെ അന്ധതയെ ഇല്ലാതാക്കുവാൻ തക്കവണ്ണം വെളിച്ചത്തെ പ്രാപിക്കുവാൻ, അവിടുത്തെ കൽപ്പനകളെ അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെല്ലാം ഒരുക്കണമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.